പോവാൻ നമുക്ക് പറ്റില്ല, നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ച് നിൽക്കണം, രണ്ട് പ്രാവശ്യം തോറ്റുപോയി, അപ്പം ഇനി ഒരു ചാൻസ് എന്നൊക്കെ പറയുമ്പോൾ അവരിങ്ങനെ എന്തെങ്കിലും നമ്മളെ ജയിക്കാൻ പറ്റണത് അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഈസി ആവണത് എങ്ങനെയാണ് നമ്മളൊരു വൈവയ്ക്ക് പ്രിപ്പയർ ചെയ്യേണ്ടത്, ഡിസീസ് കണ്ടീഷൻസ് മാത്രം പഠിച്ചാൽ മതിയോ, അതല്ലെങ്കിൽ ഇപ്പം നമുക്ക് എങ്ങനെ എന്താ പറയുക എങ്ങനെയാണ് നമുക്കത് എളുപ്പത്തിൽ പറ്റണത്, അതല്ലെങ്കിൽ നമ്മളെങ്ങനെ പഠിക്കണം, അങ്ങനത്തെയൊക്കെ കുറേ കുറേ ഡൗട്ടുകളായിട്ട് എനിക്ക് എൻക്വയറീസും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ഒരു എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ എന്താ പറയുക ഒരു കാര്യം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നേക്കുന്നതാണ് കേട്ടോ. ഞാൻ മുമ്പത്തെ രണ്ട് വീഡിയോ ഇട്ട സമയത്തും എന്നോട് ഈ Kenntnis പ്രൂഫിങ് എങ്ങനെയാണ്, എളുപ്പമാണോ, അല്ലെങ്കിൽ Kenntnis പ്രൂഫിങ്ങിന് തോറ്റു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് രണ്ടുമൂന്ന് കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തോറ്റുപോയാൽ എന്ത് ചെയ്യാൻ പറ്റും, രണ്ട് പ്രാവശ്യത്തെ അറ്റംപ്റ്റ് അല്ലേ ഉള്ളൂ, രണ്ട് പ്രാവശ്യത്തിനുള്ളിൽ ജയിക്കുമോ എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ആൻസർ കൊടുത്തിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടെ ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് Kenntnis പ്രൂഫിങ് രണ്ട് പ്രാവശ്യം നമുക്ക് അറ്റംപ്റ്റ് ഉള്ളൂ. ഈ രണ്ട് പ്രാവശ്യത്തിനുള്ളിൽ നമ്മൾ തോറ്റ് കഴിഞ്ഞ്, ഈ രണ്ട് പ്രാവശ്യം ഇത് നമ്മൾ തോറ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചു പോവാതെ ഇവിടെ നിൽക്കാൻ പറ്റണത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ആ ഹോസ്പിറ്റലിൽ അവരായിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ അവർ ചിലപ്പോൾ വീണ്ടും നമുക്ക് ഇവിടുത്തെ നഴ്സിംഗ് ഹെൽപ്പറോ അല്ലെങ്കിൽ നഴ്സിംഗ് പഠിക്കാനോ അങ്ങനെ എന്തെങ്കിലും ആയിട്ടായിരിക്കും അവർ ഓഫർ ചെയ്യണത് കേട്ടോ. ചിലപ്പോൾ അവർ പറയും അന്ന് ഇവിടുത്തെ നഴ്സിംഗ് പഠിച്ചോ എന്ന് പറയും. അതല്ലെങ്കിൽ പറയും ഇവിടുത്തെ നഴ്സിംഗ് ഹെൽപ്പർ അല്ലെങ്കിൽ നഴ്സിംഗ് അസിസ്റ്റൻറ്റ് കോഴ്സ് ഉണ്ട്, അതൊരു 1 ഇയർ ആണ്, അത് പഠിച്ച് അങ്ങനെ ചെയ്യാമെന്ന് പറയും. അപ്പോൾ നമുക്ക് തിരിച്ച് പോവാൻ പറ്റാത്ത സാഹചര്യം, അതല്ലെങ്കിൽ തിരിച്ച് പോവാൻ നമുക്ക് പറ്റില്ല, നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ച് നിൽക്കണം, രണ്ട് പ്രാവശ്യം തോറ്റുപോയി, അപ്പം ഇനി ഒരു ചാൻസ് എന്നൊക്കെ പറയുമ്പോൾ അവരിങ്ങനെ എന്തെങ്കിലും നമ്മളെ കണ്ടിന്യൂ ചെയ്ത് പഠിക്കാനായിരിക്കും അവർ നമ്മളിത് ചെയ്യണത് കേട്ടോ. ഇങ്ങനത്തെ നഴ്സിംഗ് അസിസ്റ്റൻറ്റോ അതല്ലെങ്കിൽ നഴ്സിംഗ് അങ്ങനെ എന്തെങ്കിലും ജർമ്മൻ പഠിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവർ കൂടുതലും നമുക്കിത് തരുന്നത്. പക്ഷേ അതൊക്കെ എന്താ പറയുക, ലാസ്റ്റ് ആയിട്ടുള്ള ചാൻസ് ആയിരിക്കും. നമ്മൾ എന്തായാലും രണ്ടാമത്തെ അറ്റംപ്റ്റിലൊക്കെ എന്തായാലും നമ്മൾ ജയിക്കും. നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ മതി. അതായത് നമ്മൾ എപ്പോഴും ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ Übung ചെയ്തുകൊണ്ടിരിക്കുക, ഇങ്ങനെ ഓരോന്നിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ പ്രാക്ടിക്കലാണെങ്കിലും പേഷ്യൻ്റ് സൈഡിൽ പോകുമ്പോൾ വർത്താനം പറയും, പിന്നെ പേഷ്യൻറ്റിന് ചെയ്യണ വാഷും ചെയ്യണതും പ്രൊസീജിയർ ചെയ്യണ കാര്യങ്ങളൊക്കെ നമ്മൾ എക്സാമിന് എങ്ങനെയാണോ ചെയ്യണത് അതുപോലെ നമ്മൾ ഓരോ ദിവസം ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളതിങ്ങനെ കുറച്ചും കൂടെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമുക്ക് എളുപ്പമാവും. അതുപോലെ തന്നെ mündlich, അതായത് വൈവ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ പേഷ്യൻ്റ് ഡിസീസ് കണ്ടീഷൻസ് ഒക്കെ ആയിരിക്കും. അപ്പോൾ കുറേ Fallbeispiels, അതായത് കേസ് സ്റ്റഡികൾ കുറേ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അതൊക്കെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ എന്താ പറയുക Übung ചെയ്യുക, പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കതൊരു തറ ആവും. ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം എനിക്ക് വന്നേക്കണ എൻക്വയറിയിലും എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന പിള്ളേരൊക്കെ പറഞ്ഞേക്കുന്നത് അവർക്ക് ഓൾമോസ്റ്റ് ഒരു 1 ഇയറോളം ക്ലാസ് ഉണ്ട്. ആ 1 ഇയർ ക്ലാസ് കഴിഞ്ഞിട്ടാണ് എക്സാമും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ 1 ഇയറിൻ്റെ ക്ലാസ്സും പിന്നെ നമ്മളെപ്പോഴും യൂബും ചെയ്യുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എന്തായാലും ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ കിട്ടാവുന്നതുള്ളൂ, സെക്കൻഡ് അറ്റംപ്റ്റിൽ പോകേണ്ട ഒരു ആവശ്യമില്ല. പക്ഷെ എന്നാലും എല്ലാവർക്കും ഭയങ്കര പേടിയാണ്, അയ്യോ എങ്ങനെ മുൻഡ്ലിഷ്, എങ്ങനെ ഞാൻ വൈവ അറ്റൻഡ് ചെയ്യാൻ പറ്റും, എങ്ങനെ പ്രാക്ടിക്കൽ എന്നെ കൊണ്ട് പറ്റും, എന്നെ കൊണ്ട് സാധിക്കുമോ, പിന്നെ എങ്ങനെയുള്ള പേഷ്യൻസിനെ നമ്മൾ പ്രാക്ടിക്കലിന് എടുത്താലാണ് നമുക്ക് ജയിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഈസി ആവണത്, എങ്ങനെയാണ് നമ്മളൊരു വൈവയ്ക്ക് പ്രിപ്പയർ ചെയ്യേണ്ടത്, ഡിസീസ് കണ്ടീഷൻസ് മാത്രം പഠിച്ചാൽ മതിയോ, അതല്ലെങ്കിൽ ഇപ്പം നമുക്ക് എങ്ങനെ, എന്താ പറയുക, എങ്ങനെയാണ് നമുക്കത് എളുപ്പത്തിൽ പറ്റണത്, അതല്ലെങ്കിൽ നമ്മളെങ്ങനെ പഠിക്കണം, അങ്ങനത്തെയൊക്കെ കുറേ കുറേ ഡൗട്ടുകളായിട്ട് എനിക്ക് എൻക്വയറീസും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ, എനിക്കറിയാവുന്ന രീതിയിലുള്ള എല്ലാവിധ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി തൊട്ട് Kenntnis പ്രൂഫ് ജയിക്കുമോ അല്ലെങ്കിൽ തോക്കോ എന്നുള്ളൊരിത് വേണ്ട, ജയിക്കും. നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക, പ്രാക്ടീസ് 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 ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ജയിക്കും. എന്ത് കാര്യം ഹാർഡ് വർക്ക് ചെയ്താൽ നേടാത്തതില്ലല്ലോ, അതേപോലെ ഹാർഡ് വർക്ക് ചെയ്താൽ മതി, നമുക്ക് ജയിക്കാവുന്നതുള്ളൂ കേട്ടോ. നമ്മളെപ്പോഴും ഇങ്ങനെ അയ്യോ Kenntnis ആണ് ജയിക്കുക, വൺ പാസ്സും ആയിരുന്നു എളുപ്പം, അങ്ങനെ നമ്മൾ ഡൗൺ ആയിട്ട് നിൽക്കരുത്. നമുക്ക് എന്തായാലും ജയിക്കാൻ പറ്റും, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ മതി. ഓക്കെ, നമ്മളെപ്പോഴും പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, ഹാർഡ് വർക്ക് ചെയ്യുക, പേഷ്യൻറ്റ് കമ്മ്യൂണിക്കേഷൻസ് നമ്മൾ നന്നായിട്ട് നോക്കുക, പേഷ്യൻറ്റ് പ്രൊസീജിയേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇപ്പോഴേ നമുക്കിപ്പോൾ ഡേറ്റ് കിട്ടുമ്പോൾ തൊട്ട്, ചിലപ്പോൾ നമുക്കൊരു 3-4-5 മാസം മുമ്പ് ഡേറ്റ് കിട്ടുമായിരിക്കും. അപ്പോൾ ഡേറ്റ് കിട്ടുമ്പോൾ തൊട്ട് നമ്മൾ പേഷ്യൻ്റ് സൈഡിൽ ചെല്ലുമ്പോൾ എങ്ങനെയാണ് ഒരു എക്സാമിന് നമ്മൾ ചെയ്യേണ്ടത് അതേപോലെ നമ്മൾ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ നമ്മളങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമുക്കപ്പോൾ ഒരു എക്സാമിനോടുള്ള ആ ഒരു പേടിയും കുറയും, നമുക്ക് കൈയൊക്കെ ഒന്ന് വഴങ്ങുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതിനുള്ള പോയി.